Dubai K M C C Kasaragod ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന യു എ ഇയുടെ അൻപത്തിമൂന്നാമത് ദേശീയ ദിനാഘോഷത്തോടനുബന്ധിച്ച് നടത്തുന്ന മെഗാ രക്തദാന ക്യാമ്പിന്റെ പോസ്റ്റർ പ്രകാശനം ചെയ്തു. ദേശീയ പാരാലിമ്പിക്സ് ചാമ്പ്യൻ അസിം വെളിമണ്ണ പോസ്റ്റർ പ്രകാശനം നിർവഹിച്ചു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
നാടിന്റെ വികസനത്തിലും കേരളീയരുടെ സർവ്വ പുരോഗതിയിലും അദ്വിതീയമായ പങ്കുള്ള രാജ്യമാണ് യു എ ഇ എന്നും ഇന്ത്യക്ക്, വിശിഷ്യ കേരളീയർക്ക് തീർത്താൽ തീരാത്ത കടപ്പാടുള്ള രാജ്യമാണിതെന്നും ദേശീയ Paralympics champion Azeem Velimanna. Dubai K M C C Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന യു എ ഇയുടെ അൻപത്തിമൂന്നാമത് ദേശീയ ദിനാഘോഷം ഈദുൽ ഇത്തിഹാദിനോടനുബന്ധിച്ച് ദുബായ് ഹെൽത്ത് അതോറിറ്റി ആസ്ഥാനത്ത് സംഘടിപ്പിക്കുന്ന മെഗാ രക്തദാന ക്യാമ്പിന്റെ പോസ്റ്റർ പ്രകാശനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അസീം. ആയിരം യൂണിറ്റ് രക്തദാനമാണ് ഈ ക്യാമ്പിലൂടെ ലക്ഷ്യം വെക്കുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലും ജില്ലാ കമ്മിറ്റി മെഗാ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. സ്പോർട്സ് കാറ്റഗറിയിൽ ഇക്കൊല്ലത്തെ സംസ്ഥാന ഭിന്നശേഷി അവാർഡിനർഹനായ മുഹമ്മദ് അസീം വെളിമണ്ണയ്ക്ക് ദുബായ് കെ എം സി സി Kasaragod ജില്ലാ കമ്മിറ്റിയുടെ സ്നേഹോപഹാരം ജില്ലാ പ്രസിഡന്റ് സലാം കന്യപ്പാടി സമ്മാനിച്ചു. അഫ്സൽ മെട്ടമ്മൽ ഷാളണിയിച്ച് ആദരിച്ചു. ജില്ലാ കെ എം സി സി മുൻ പ്രസിഡന്റ് അബ്ദുള്ള ആറങ്ങാടി ഉദ്ഘാടനം ചെയ്തു. അധ്യക്ഷൻ സലാം കന്യപ്പാടി അധ്യക്ഷത വഹിച്ചു. ജില്ലാ ഭാരവാഹികളായ അഫ്സൽ മെട്ടമ്മൽ, റാഫി പള്ളിപ്പുറം, റഷീദ് ഹാജി കല്ലിങ്കാൽ, ജില്ലാ ഭാരവാഹികളായ സി എച്ച് നൂറുദ്ദീൻ, റഫീഖ് പടന്ന, ഹസൈനാർ ബീജന്തടുക്ക, കെ പി അബ്ബാസ്, മൊയ്തീൻ ബാവ, മണ്ഡലം ഭാരവാഹികളായ ഫൈസൽ പട്ടേൽ, റഫീഖ് മാങ്ങാട്, അഷ്കർ ചൂരി, ഹനീഫ് കട്ടക്കൽ തുടങ്ങിയവർ സംബന്ധിച്ചു. ആക്ടിംഗ് ജനറൽ സെക്രട്ടറി അഷ്റഫ് ബായാർ സ്വാഗതവും ട്രഷറർ ഡോക്ടർ ഇസ്മായിൽ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.